ബിന്ദുവിന്റെ ചിറ്റമ്മയല്ലേ? ആ ഹാ ഹാ.
ഇനി ഒരു ചിറ്റപ്പനേ ഉള്ളൂ. കൊണ്ടുവരാൻ കാണാൻ പറ്റില്ല, അതിനുള്ള സങ്കടമുണ്ട് പുള്ളി.
ആണോ?
ഇവിടെ മരിച്ചെടുത്തല്ലേ? ആ ഹാ ഹാ ഹാ. എന്തൊക്കെയാ ബിന്ദു സങ്കടമൊക്കെ പറയുമ്പോൾ ബിന്ദു കേൾക്കുമായിരുന്നു ഒരുപാട്?
കേട്ടേച്ച് പറയും, ചിറ്റമ്മ ചിറ്റമ്മയുടെ ഇത് നോക്ക്, ചിറ്റപ്പനെ കൊച്ചച്ഛനെ നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നോളാൻ പറയും.
ഉം ഉം ഉം.
അന്നേരം എൻ്റെ സങ്കടമെല്ലാം പോകും.
അല്ല, ഈ എങ്ങനെയാ അറിഞ്ഞ ചേച്ചി? എങ്ങനെ അറിഞ്ഞ ബിന്ദുവിന്റെ കാര്യം എങ്ങനെയാ അറിഞ്ഞത്?
TV-യിൽ ഞാൻ ആദ്യം ചേട്ടൻ ഇങ്ങനെ TV-യിൽ വാർത്തയൊന്നും വയ്ക്കില്ല, ഇതാണ് വയ്ക്കണത്, സിനിമയൊക്കെ കണ്ടുകൊണ്ട് അന്നേരം സമയം പോവുകയൊക്കെ ചെയ്യും.
TV കണ്ടറിഞ്ഞ?
അന്നേരം ഒരു വാർത്ത കണ്ട്, തലയോലപ്പറമ്പിൽ ബിന്ദു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത കണ്ട്. അന്നേരം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ആ വാർത്തയൊന്ന് വെച്ചെന്ന് പറഞ്ഞ്. അന്നേരത്തേക്ക് ഇത് ഒരു വലിയ കൊച്ചച്ഛൻ്റെ മകൻ വിളിച്ച് പറഞ്ഞ്, ബിന്ദു ചേച്ചി അവിടെ ഉണ്ടോയെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞ് ബിന്ദു മെഡിക്കൽ കോളേജിൽ പോയേക്കുവാന്ന് പറഞ്ഞ്. അന്നേരം ബിന്ദു ചേച്ചി അന്ന് തോന്നുന്നു അപകടം ഉണ്ടായെന്ന് ചോദിച്ച് പറഞ്ഞ്. അന്നേരം ഉടനെ തന്നെ ഞാൻ മോനെ വിളിച്ച്, മോൻ തിരുവനന്തപുരത്ത് ഇവൻ്റെ അച്ഛൻ, മോനെ വിളിച്ച് കഴിഞ്ഞപ്പം അമ്മ ബിന്ദു ചേച്ചി തന്നെ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അവൻ കാലും കൈയൊക്കെ വിറയ്ക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവൻ വിളിച്ച് പറഞ്ഞ്. അന്നേരത്തേക്ക് ഞാൻ ആ ഓടി ചേച്ചിയുടെ അടുത്ത് ചെന്നു.
ഉം.
ഞങ്ങൾക്ക് സഹായമുള്ള ചേച്ചിയാണ്. ചേട്ടൻ്റെ അടുക്ക ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോകും. ചേട്ടൻ വയ്യാതായി പിന്നെ ആയിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് ചേച്ചി കൂട്ടിരിക്കും.
ഉം. ഉം.
അന്നേരം ഞാൻ ഓടി ചേച്ചിയുടെ അടുക്ക ചെല്ലുന്നപ്പോൾ ആരാണ്ട് ഫോൺ വിളിക്കുക. അന്നേരം ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഒരു കരച്ചിൽ കേട്ടു. ഞാൻ ഓടിച്ചെന്ന് കഴിഞ്ഞപ്പം തിരുവനന്തപുരത്തുള്ള ശാന്ത ഒരു വല്യച്ഛൻ്റെ മകള് വിളിച്ചു പറഞ്ഞെന്ന്, ആ വീടിൻ്റെ ഒരത്താണിയാണ് ഈ 300 രൂപ ഇവിടെ കിട്ടുവാണെങ്കിൽ അതിലൊരു അംശം കൂട്ടി വെച്ചാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്. വിശ്രതനെ എല്ലാ ദിവസവും ഒന്നും പണിയില്ല, മിക്കപ്പോഴും ഈ മഴ ഇടയ്ക്കേ പണിയുള്ളൂ. എന്നാലും അവൾ നല്ല രീതിയിൽ കുടുംബം നോക്കും.
നോക്കണ്ടിരുന്നു.
ഇതുപോലെ നോക്കുന്ന ഒരു പെൺകൊച്ചിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എനിക്ക് 2 പെൺപിള്ളേരുണ്ട്, എന്നാലും ഇവളെപ്പോലെ ഒരു കുടുംബം നോക്കണ ഒരു കൊച്ച്.
നല്ല കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളും നല്ല കുഞ്ഞുങ്ങളാ.
അധികം ആരോട് സംസാരിക്കൊന്നുമില്ല.
ആരോടും അങ്ങനെ ഒത്തിരി സംസാരമില്ല. പുള്ളിക്കാരത്തി കടയിൽ പോകും, അങ്ങോട്ട് പോകുമ്പോൾ ഓടി ഇവിടെ വരും. ഓടി വന്ന് ഓട്ടോ വിളിക്കും, അങ്ങോട്ട് പോകും. ഉച്ച വൈകുന്നേരം ആകുമ്പോൾ തളർന്ന് കുത്തി വന്ന് വരും.
ആ പള്ളിക്കവലയിൽ നിന്ന് അവിടെ നിന്ന് കാണാം. ഇങ്ങനെ പതുക്കെ നടന്നു വരും.
വന്ന് അവിടെ വന്ന് കിടക്കും. അവശതയാണ്, എന്തോ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഈ കൊളസ്ട്രോൾ ഈയിടെ കൂടി, ഈ ഓട്ടമല്ലേ, പിന്നെ ടെൻഷനും എല്ലാം കൂടെ കൂടിയപ്പോൾ ഇത് ടെൻഷനും ഉണ്ടായിരുന്നു. പുള്ളി ആകെ അവശതയായിപ്പോയി. ഇത് ഈ കൊച്ചിനും കൂടി അസുഖമായിരുന്നെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി ആകെ തളർന്നു.
തളർന്നുപോയി.
ഞാനെന്നിട്ട് ഇവിടുന്ന് വണ്ടിയെ കയറ്റി ചേച്ചിയുടെ മകനാണ് വണ്ടിയെ കൊണ്ടുപോണത്. കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പുള്ളിക്കാരത്തി പൊട്ടിക്കരയുമായിരുന്നു. ഞാനന്നേരം
മോക്ക് അസുഖമാണെന്ന് അറിഞ്ഞിട്ട്
കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴേ ഭയങ്കരമായിട്ട് കരഞ്ഞിങ്ങനെ. ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ കൊച്ച് കരയണ്ട, പേടിക്കൊന്നും വേണ്ട, ഇതായിട്ട് വന്നോളും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സുഖമായിട്ട് വരും.
അതായത് പിന്നെ ബിന്ദുവിന്റെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ബിന്ദു ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞു.
ആ, നല്ല കരച്ചിലായിരുന്നു. എന്നിട്ട് കണ്ണെല്ലാം ചുമന്ന്. ഞാൻ വന്നിട്ട് തലോടിക്കൊണ്ട് പറഞ്ഞ്, മോളെ ഒന്നും പേടിക്കണ്ട, ഡോക്ടർമാർ നല്ല ഇതായിട്ട് നോക്കിക്കോളും, അവൾ നേഴ്സല്ലേ, അന്നേരം അതിൻ്റേതായ പരിഗണന കിട്ടുമെന്ന് പറഞ്ഞ്.
അപ്പം എന്തായാലും ഒരു വല്ലാത്തൊരു സംഭവമായി പോയല്ലേ?
ഭയങ്കര എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാനൊക്കാത്തതാ.
ഉം.